24x7 കാണുന്നുണ്ടെന്ന് അറിയാലോ.
ഓക്കെ ഓക്കെ, അറിയാം.
മോളെ, ആ ബന്ധം നമുക്ക് വേണ്ട. നീ ഗെയിം കളിക്കാനാണ് വന്നത്. ലൈറ്റ് ഓഫ് ആക്കി കഴിഞ്ഞാൽ കിടന്നുറങ്ങുക. ഒരാളോട് മാത്രമായി സംസാരിക്കാതെ എല്ലാവരോടും കൂടി സംസാരിക്കുക. ശ്രീതുവിന്റെ അമ്മ ശ്രീതുവിനോട് പറഞ്ഞതാണിത്. കൂടുതൽ കാര്യങ്ങൾ അറിയാൻ വീഡിയോ ഫുൾ ആയിട്ട് കാണുക. ബിഗ് ബോസ് സീസൺ 6ന്റെ 67-ാമത്തെ എപ്പിസോഡിന്റെ വിശേഷങ്ങളിലേക്ക് പോകാം. ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാർ ഫാൻസ് സോൺ കോൺടെസ്റ്റിന്റെ ഭാഗമായി അർജുൻ നിശ്ചിത സമയത്തേക്ക് വീട്ടിൽ അദൃശ്യമായി നിൽക്കണം. ജനങ്ങൾ അറിഞ്ഞു കൊടുത്ത പണിയാണെന്ന് തോന്നുന്നു. ടാസ്ക് തുടങ്ങിയതും അർജുന്റെ വിളയാട്ടമായിരുന്നു. ആദ്യം പോയത് കിച്ചണിലേക്കാണ്. അവിടെ കണ്ട ചപ്പാത്തി എടുത്ത് കഴിച്ചു, ഋഷിയുടെ ട്രൗസർ വലിച്ചൂരി, എന്തൊക്കെയോ ചെയ്തു. എന്തൊക്കെ ചെയ്താലും അവസാനം പോയി അവസാനിക്കുന്നത് ഒരാളുടെ അടുത്തായിരിക്കും. അതാണ് ശ്രീതു. നിന്റെ അത്രയും ഹോട്ടലാ ശ്രീതു ഈ സ്ട്രൈറ്റ്നർ എന്നൊക്കെ പറഞ്ഞ് നല്ലോണം പഞ്ചാരടിക്കുന്നുണ്ട്. അവിടം കൊണ്ടൊന്നും തീർന്നില്ല അർജുന്റെ വിളയാട്ടം. ക്രീം എടുത്ത് മുഖത്തേക്കലും വെള്ളമൊഴിക്കലും ഐസ്ക്രീം എടുത്ത് ട്രൗസറിനുള്ളിലേക്ക് ഇടലും ഇതൊക്കെയായിരുന്നു അടുത്തായിട്ട് നടന്നത്. ഇനി മേലാൽ എനിക്ക് ഒറ്റയ്ക്ക് ഒരു ടാസ്ക് തരുമെന്ന് അർജുൻ പറയാതെ പറയുന്ന പോലെ തോന്നി. അർജുന്റെ അമ്മയും സഹോദരിയും ബിഗ് ബോസ് ഹൗസിലേക്ക് എൻട്രി ചെയ്തു. ഒരു ക്യൂട്ട് ഫാമിലി ആയിരുന്നു. ശ്രീതുവിനെ കുറിച്ചാണ് കൂടുതലും സംസാരിച്ചത്. നല്ല ക്യൂട്ടാണെന്നും നല്ല കോമഡി ആണെന്നും അങ്ങനെയുള്ള ആരെങ്കിലും ഒരാൾ നിനക്ക് കൂട്ടായി വേണമെന്നും അർജുന്റെ സഹോദരി പറയുന്നുണ്ടായിരുന്നു. അമ്മയ്ക്കാണെങ്കിൽ ശ്രീതുവിന്റെ അർജുനേ എന്ന വിളിയാണ് ഇഷ്ടം എന്ന് പറഞ്ഞു. അർജുന്റെ അമ്മയ്ക്കും സഹോദരിക്കും ബിഗ് ബോസ് ഹൗസിൽ കയറിയതാണ് ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നുണ്ടായിരുന്നു. അതവരുടെ മുഖത്തും കാണാൻ പറ്റും. ശ്രീതുവിന്റെ അമ്മ ബിഗ് ബോസ് ഹൗസിലേക്ക് എന്റർ ചെയ്തു. കുറച്ച് സ്ട്രിക്റ്റ് ആയിട്ടുള്ള പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. വന്ന ഉടനെ നീ ഇനിയും വിസിബിൾ ആകണം, ലൈറ്റ് ഓഫ് ചെയ്ത ഉടനെ കിടന്നുറങ്ങണം, നീ ഉറങ്ങുന്നേ ഇല്ല എന്ന് അഡ്വൈസ് കൊടുത്തു. അതുപോലെ എല്ലാ കാര്യങ്ങളിലും ഇടപെടണം എന്നൊക്കെ പറഞ്ഞു. ആക്ച്വലി എപ്പിസോഡ് ഇതൊക്കെ കുറച്ച് മാത്രമേ കാട്ടിയിരുന്നുള്ളൂ. കുറേ സമയം ശ്രീതുവിന്റെ അമ്മയും തമ്മിലുള്ള കോൺവെർസേഷൻ പോയിട്ടുണ്ടെന്നു ലൈവിൽ. രാത്രി ലൈറ്റ് ഓഫ് ആയത് കഴിഞ്ഞാൽ മിണ്ടാതെ കിടന്നുറങ്ങുക, ഒരാളോട് മാത്രമായി സംസാരിക്കാതെ എല്ലാവരോടുമായിട്ട് സംസാരിക്കുക, എല്ലാവരോടുമായിട്ട് മിങ്കിളാവുക, ഒറ്റയ്ക്ക് കളിക്കുക, ഇപ്പൊ പോകുന്നതല്ല ശരിയായ രീതി, ഇങ്ങനെ പോയാൽ പറ്റില്ല എന്നൊക്കെയാണ് പറയുന്നത്. ആക്ച്വലി ഇൻഡയറക്ട്ലി കോംബോ വേണ്ട എന്ന ഉദ്ദേശം തന്നെയാണ് ശ്രീതുവിന്റെ അമ്മയ്ക്കുള്ളത്. അവരത് പറയാതെ പറഞ്ഞു എന്നേ ഉള്ളൂ. ഇനി ചിലപ്പോ ശ്രീതു ഈ ഗെയിം ഒന്ന് മാറ്റി പിടിച്ചേക്കാം. അഥവാ ശ്രീതു ഗെയിം മാറ്റി പിടിച്ചാൽ പുറത്തുള്ള ശ്രീജുൻ ഫാൻസ് ഇനി എന്തോന്നും ചെയ്യും. അടുത്തൊരു ടാസ്ക് ആയിരുന്നു വെളുപ്പിക്കൽ. അഴുക്ക് പിടിച്ച പാത്രങ്ങൾ കൊടുത്തു, അത് ചകിരി ഉപയോഗിച്ച് വൃത്തിയാക്കണം. ഇതാണ് ടാസ്ക്. വെള്ളത്തിന് ഒരു പൈപ്പ് ഒന്ന് ഫിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു അവിടെ. അഭിഷേക് നന്ദിനി വെള്ളം എടുക്കുമ്പോഴുള്ള ഫൈറ്റിനിടയിൽ പൈപ്പ് അങ്ങ് പൊട്ടി. എത്ര വെള്ളമാണ് വേസ്റ്റ് ആയെന്നറിയോ? തമിഴന്മാർ കാണ്ട പച്ച തെറി വിളിക്കും. വിധി നിർണയമാണ് ഭയങ്കര ടഫ്. ഇത്രയും നന്നായിട്ട് കഴുകിയ പാത്രങ്ങൾ ചെക്ക് ചെയ്യാൻ ഇവരെ കൊണ്ട് മാത്രമേ പറ്റൂ. ജിൻഡോ, സിജോ, ശ്രീതു, ഋഷി എന്നിവരായിരുന്നു വിധികർത്താക്കൾ. ഓരോ പാത്രത്തിന്റെ മുക്കും മൂലയും വരെ ചെക്ക് ചെയ്ത് പറഞ്ഞു. ചന്ദ്രനിൽ റോക്കറ്റ് വിക്ഷേപിക്കാൻ പോലും ഇത്രയധികം ചർച്ച നടന്നിട്ടുണ്ടാവില്ല. അവസാനം ടാസ്കിൽ വിജയിച്ചത് ജിന്റോയുടെ ഡെൻ ടീമായിരുന്നു. ഇതായിരുന്നു എപ്പിസോഡിന്റെ വിശേഷങ്ങൾ. അടുത്ത എപ്പിസോഡിന്റെ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോ വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.